Hi friends, welcome back. ഇന്ന് ഞാനൊരു കിച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ സദ്യക്കൊക്കെ വിളമ്പുന്ന കേരളത്തിൻ്റെ കിച്ചടിയല്ല ഇത്. khichdi, അതായത് നമ്മൾ അരിയും പരിപ്പും ഒക്കെ ഇട്ട് വെക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ കേരളത്തിൽ അങ്ങനെ അധികമായിട്ട് ആദ്യം ആരും ഉണ്ടാക്കാറില്ല. പിന്നെ നമ്മൾ കേരളം വിട്ടു കഴിഞ്ഞാൽ എല്ലാ സ്റ്റേറ്റിലും ഒരു പ്രധാന ഒരു വിഭവമാണ് khichdi എന്ന് പറയുന്നത്. വളരെ ടേസ്റ്റിയുമാണ്. നമ്മൾ കഞ്ഞി പോലെ ഇച്ചിരി ഒരു സെമി ലിക്വിഡായിട്ട് എടുക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ബസുമതി റൈസ് എടുത്തിട്ടുണ്ട്. ആ ഒരു കപ്പ് ബസുമതി റൈസിന് നമുക്ക് അതുപോലെ ഒരു കപ്പ് പരിപ്പ് വേണം. അപ്പം ഞാൻ രണ്ടെണ്ണം പരിപ്പായിട്ട് മിക്സ് ചെയ്തെടുത്തിരിക്കുവാണ്. ഇത് സാമ്പാർ പരിപ്പും ഇത് നമ്മുടെ മൂങ് ദാൽ, അതായത് നമ്മുടെ ചെറുപയറിൻ്റെ പരിപ്പുമാണ്. അപ്പോൾ രണ്ടും കൂടെ ചേർത്ത് ഒരു കപ്പ്, അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഒരുമിച്ചിടാം. നമുക്കിനി ഇതിനെ ഒരു രണ്ട് മൂന്ന് വെള്ളം കഴുകി നമുക്കൊന്ന് കുതിരാൻ വയ്ക്കാം. അരിയും പരിപ്പും ഞാൻ നല്ലവണ്ണം കഴുകി കുതിരാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സാധനങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് സവോള, രണ്ട് ടൊമാറ്റോ, ഒരു ക്യാരറ്റ്, പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. നമ്മുടെ കറിവേപ്പില ഇച്ചിരി ഉണങ്ങിപ്പോയി. പിന്നെ ഇനി വേണ്ടത് നമുക്ക് കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസാണ്. നമുക്കിതൊക്കെ കൂടെ നുറുക്കിയെടുക്കാം. നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഒരു കൈ നിറച്ച് ഫ്രോസൺ ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും ചോപ്പ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ രണ്ട് സവോള നമ്മൾ നുറുക്കി വെച്ചേക്കുന്നതിന് ഒരു സവോളയുടെ പകുതി പകുതി സവോള നമ്മളിങ്ങോട്ട് മാറ്റുന്നു. അതുപോലെ തന്നെ ഏതാണ്ട് മൂന്ന് പച്ചമുളകുണ്ട്. അതിൽ നിന്ന് ഒരു പച്ചമുളകിൻ്റെ വീതം നമ്മളിങ്ങോട്ട് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് അവസാനം കടുക് പൊട്ടിക്കാനായിട്ട് നമ്മൾ മാറ്റി വയ്ക്കുന്നു. ഞാൻ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കുവാണ്. ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുവാണ്. ആ കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ച് ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് ഞാൻ വേറെ സ്പൈസസ് ഒന്നും ഇടുന്നില്ല. രണ്ട് ബേ ലീഫ് ഞാനിങ്ങനെ മുറിച്ചിടുവാണ്. നമ്മൾ ഈ നുറുക്കി വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിനൊന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കാം. ഉള്ളിയും മറ്റ് വെജിറ്റബിൾസും ഒക്കെ ഏതാണ്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ നുറുക്കി വെച്ചേക്കുന്ന രണ്ട് ടൊമാറ്റോ അങ്ങ് ഇട്ട് കൊടുക്കാം. ആദ്യം ആവശ്യത്തിനുള്ള ഉപ്പിടുക. നമുക്ക് ചോറിനും കൂടെ ആവശ്യമുള്ള ഉപ്പ് വേണം. ഒരു ടീസ്പൂൺ നിറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുവാണ്. ഇച്ചിരി മഞ്ഞൾപ്പൊടി. ഇതൊന്ന് നല്ലവണ്ണം മിക്സായി കഴിഞ്ഞിട്ട് നമുക്കിച്ചിരി കായം ഇട്ട് കൊടുക്കണം. ഒരു ക്വാർട്ടർ ടീസ്പൂൺ. ഈ മസാലയെല്ലാം ഇട്ട് ഏതാണ്ട് ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന അരിയും പരിപ്പും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഈ അരിയും പരിപ്പും കൂടെ ഇട്ടിട്ട് വീണ്ടും നമുക്കൊന്ന് നല്ലോണം മിക്സ് ചെയ്യാം. ഒരു ഒരു മിനിറ്റ് ഈ അരിയെ വെള്ളം ഒഴിക്കാതെ ഇതിനകത്തിട്ടൊന്ന് വേകാം. ഇനി നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ ഒരു കപ്പ് അരിയും ഒരു കപ്പ് പരിപ്പുമാണ് എടുത്തിട്ടുള്ളത്. അതിന് ആറ് കപ്പ് വെള്ളം വേണ്ടി വരും. സെയിം കപ്പിന് തന്നെ മെഷർ ചെയ്തെടുക്കുക. ആറ് കപ്പ് ഒഴിക്കണം. അപ്പം നമുക്കിപ്പോൾ ഈ ചെറിയ കുക്കറായത് കാരണം നമുക്ക് മൊത്തം ഒഴിക്കാൻ പറ്റത്തില്ല. ഞാനൊരു നാല് കപ്പ് ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ബാക്കി രണ്ട് കപ്പ് നമുക്ക് ഇത് കുക്കർ തുറന്നു കഴിഞ്ഞിട്ട് നമുക്ക് തിളപ്പിച്ച് ഒഴിക്കാം. ഇനി നമുക്ക് ഉപ്പൊക്കെ പാകമാണോ നോക്കിയിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു മൂന്ന് വിസിൽ അടിക്കാം. നമുക്ക് കുക്കർ തുറക്കാം. നല്ല പാകമായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്ക് രണ്ട് കപ്പ് വെള്ളം കൂടെ ഒഴിക്കേണ്ടതുണ്ട്. നമുക്കിനി ഈ ബേ ലീഫ് അങ്ങ് എടുത്തു കൊടുക്കാം. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും അതൊരു ശല്യമായിട്ട് വരത്തില്ല. നമുക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ നുറുക്കി വെച്ചേക്കുന്ന മല്ലിയില ഇതിനകത്തോട്ടേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ എത്ര ഇടുവാണ്. നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. നമ്മളിനി കടുക് പൊട്ടിക്കാൻ പോവാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരിച്ചിരി കടുകും ജീരകവും ഇട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ഇട്ടതാണ്, അതുകൊണ്ട് കുറച്ച് മതി. രണ്ട് മുളക് ഇട്ട് കൊടുക്കുന്നു. ഇത് നമ്മൾ നേരത്തെ അരിഞ്ഞപ്പോൾ എടുത്തു വെച്ചിരുന്ന ഒരു പകുതി സവോളയും ഒരു പച്ചമുളകുമാണ്, അതും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നു. ഉള്ളി ഇട്ട് കഴിഞ്ഞ ശേഷം ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട ശേഷം മതി കേട്ടോ. നമുക്ക് ഇതിൻ്റെ മണം ഇങ്ങനെ മുന്നിട്ട് നിൽക്കണമെങ്കിൽ പിന്നെ ഇട്ടാലേ കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മുടെ അടിപൊളി khichdi റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് കൂട്ടത്തിൽ ഇച്ചിരി അച്ചാറും പിന്നെ ഞാൻ കുറച്ച് പപ്പടം പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു രണ്ട് പപ്പടവും കൂടെ ആയിട്ട് ആ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.